ഡോക്ടറെ, എൻ്റെ മോള് വീണു, ഓടി വീണു, എൻ്റെ കാല് പൊട്ടി, ഭയങ്കര കരച്ചിലൊന്ന് നോക്ക് ഡോക്ടറെ. ചോര വന്നിട്ടുണ്ട്.
ആ, നോക്കാം നോക്കാം.
കൊച്ചു കരയുവാ.
ആ, പേടിക്കണ്ട പേടിക്കണ്ട.
അയ്യോ, കുത്തു വെക്കണ എന്തിനാ കാല് പൊട്ടിയതിന്?
ഇത് കുത്തുവെപ്പെടുത്ത ചോറ് നന്നായിട്ട് മാറിക്കോളും.
അമ്മ കുത്തുവെച്ചോ, ചോര മാറുമെങ്കിൽ വേഗം കുത്തുവെച്ചോ. അയ്യോ, മുറിവിൽ തന്നെ കുത്തു വെക്കണോ? ഇത് കൊച്ചു കരയുവാ ഡോക്ടറെ, എന്ത് കുത്താ കുത്തിയത്?
വിഷമിക്കണ്ട, ഞാനിപ്പോ ചെയ്യാം. ആണാച്ച കുട്ടി, മോൾ എന്ത് ചെയ്യുമായിരുന്നു?
അത് ഓടിക്കളിച്ചത്, അപ്പൊ വീണു.
എവിടെ പോയി കളിച്ചു?
ആ മുറ്റത്ത് ഓടിക്കളിച്ചപ്പോ വീണു.
ദൈവമേ, ഇന്ന് മഴയത്ത് ഒറ്റക്ക് കളിക്കാൻ പാടില്ല. അവിടെ മഴ, അവിടെ ജലദോഷം വരും.
ജലദോഷമുണ്ട്. പറഞ്ഞാ കേക്കൂല ഡോക്ടറെ, ഒരു അനുസരണയില്ല.
ഒരേ ആൻസർ ഇല്ലേ?
ഇല്ല.
എന്നാലേ ഒരു കഞ്ഞി കൊടുത്താലേ മാറിക്കോളൂ. അതാണ്.
അയ്യോ, പതിയെ ഡോക്ടറെ, കൊച്ചു കരയും.
വിഷമിക്കില്ല, ഞാനിപ്പോ ചെയ്തോണ്ടിരിക്കുവല്ലേ. ചെവിയില്ലല്ലോ, ചെവിയില അവര്. ഇവരെ ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
ഇത് UKGയിലാ.
ആ, കഴിയോ?
കരയൂല, നല്ല മിടുക്കിയായിട്ട് പോകും പഠിക്കാൻ.
ആ.
ഡോക്ടർ കരയുമായിരുന്ന കുഞ്ഞിലെ?
ഇല്ല.
ഡോക്ടർ നുണ പറയുവാ?
ടൂട്ടറിനോണൊന്നും പറഞ്ഞില്ലല്ലോ. ആശുപത്രി പോകുമ്പോ ഇങ്ങനെ ഓണം പറയുന്നു. ഡോട്ടായിട്ടൊരു വെള്ളം മഞ്ഞുണ്ടല്ലോ.
അത് ചെവിട്ടി കൂടി വെള്ളം ഒഴുകണ അഴുക്കാത്.
എന്നിട്ട് അമ്മ എന്ത് ചെയ്തു?
അല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
കുട്ടികളെ ശ്രദ്ധിച്ചിരിക്കണം, അതാ.
ആ ശരി, ഞാൻ ശ്രദ്ധിക്കാം.
ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാനൊന്ന് വിജിനെ ഞാൻ പിന്നെ ഒരു കുത്തുക്കുഞ്ഞ്.
അയ്യോ സോറി, കുത്തു വെക്കണ്ട. ഡോക്ടറെ, ഇവളൊന്നും കഴിക്കൂല ഡോക്ടറെ. ലേസും ക്രീം ബിസ്ക്കറ്റും മാത്രം മതി. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ചോറും കറിയൊന്നും കഴിക്കൂല.
കുട്ടി നന്നായിട്ട് പറഞ്ഞാൽ കേൾക്കൂ, അതാണ് പറഞ്ഞാൽ കേൾക്കാത്തെ.
പറഞ്ഞാൽ കേൾക്കണില്ല. ലേസ് തിന്നരുതെന്ന് പറ, വയറുവേദന എടുക്കുമെന്ന് പറ, കൊച്ചിനോട് പറ.
ലേസ് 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 തിന്നാൻ പാടില്ല, വറവേന ഇനി വേദന എടുക്കും. മാറിക്കോളൂ കേട്ടോ.
മരുന്നുണ്ടോ?
മരുന്ന്
ഇത് എപ്പോഴൊക്കെ കൊടുക്കേണ്ട മരുന്ന്?
ഇത് ചോറ് കഴിച്ച് വരുമ്പോ, ഞാൻ ചോറ് കഴിച്ച് വരുമ്പോ.
ചോറ് കഴിച്ച് കഴിയുമ്പോൾ കൊടുത്താൽ മതി. ഓക്കെ, ഫീസ് എത്ര ഡോക്ടറെ?
50 രൂപ.
അത് എൻ്റെ കയ്യിൽ കാശില്ല, കാശെടുക്കാൻ മറന്നുപോയി.
അത് വേഗം കാശ് എടുത്തു വാ.
അല്ല, ഞാൻ കൊച്ചിനായിട്ടേ, വീണ കൊച്ചിനായിട്ട് ഓടി വന്നപ്പോൾ കാശെടുക്കാൻ മറന്നു, എൻ്റെ കയ്യിൽ കാശില്ല.
ആ കൈ ഇങ്ങോട്ട് തന്നെ.
എന്തിനാ?
വാ, കൈ ഇങ്ങോട്ട് തന്നെ.
എന്നാ? ഉം,
കൈ ഇങ്ങനെ നീട്ടിക്ക്.
ഉം. അയ്യോ, കുത്തു വെക്കണ്ട, ഞാൻ കാശ് എടുത്തോണ്ട് വരാം. കുത്തു വേണ്ട, ഞാൻ 50 രൂപയിൽ എടുത്തോണ്ട് വരാം. ശരി ഡോക്ടറെ.
ഡോക്ടറിന്റെ സാധനം പൊട്ടിച്ചോ?
ഞാനല്ലല്ലോ, ഡോക്ടറല്ലേ താഴെ ഇട്ടേ.
അതെടുത്ത്.
ഞാൻ എടുത്തു തരാം.